നമസ്കാരം. നാളെ തൃക്കാർത്തിക. തൃക്കാർത്തിക ദിനത്തിൽ ചില നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ഈ നക്ഷത്രജാതകർ നാളെ ഈ ഒരു കാര്യം ചെയ്യുക, തീർച്ചയായും നിങ്ങൾക്ക് സമൃദ്ധി വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. എത്രമാത്രം കഷ്ടപ്പാടുകൾ ഉണ്ട് എങ്കിലും ആ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുവാൻ ഈ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്താൽ മതി. ഒരുപക്ഷെ നിങ്ങൾ വിദേശത്താണ് എങ്കിൽ ഒരു മെഴുകുതിരി എടുത്ത് ഈ ഒരു കാര്യം ചെയ്യുക. പ്രത്യേകിച്ച് ഈ നക്ഷത്രജാതകർ ആ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ അവരുടെ സകല വിഷമതകളും മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരും. നിങ്ങൾ കാലങ്ങളായി അനുഭവിക്കുന്ന ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്നു, നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ അവസാനിക്കുന്നു. ഈ കാർത്തിക മുതൽ ഇവരുടെ ഭാഗ്യാനുഭവങ്ങൾ വന്നു തുടങ്ങും. പിന്നെ ഇവരെ ഒരു കാരണവശാലും പിടിച്ചാൽ കിട്ടില്ല. അത്രയധികം ഉയർച്ചയിലേക്കാണ് ഈ ഭാഗ്യ നക്ഷത്ര ജാതകർ ചെയ്യുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവർ ഇവരുടെ വീടുകളിൽ ചെയ്യണം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ചിരാതെടുക്കുക. ഈ ചിരാതിൽ നിങ്ങൾ എണ്ണയൊഴിക്കുക, നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ ഒഴിച്ച് ദീപം കത്തിച്ച് നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് വശത്ത് വയ്ക്കുക. കിഴക്ക് വശത്ത് വയ്ക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തിരിക്കണം. ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ സർവ്വ ദുഃഖങ്ങളും ഒഴിഞ്ഞ് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്നതായി കാണുവാൻ സാധിക്കും. ഒരു ചിരാത് ആദ്യം എടുക്കുക, അതിലേക്ക് നെയ്യൊഴിക്കുക, ശേഷം ഒരു കുരുമുളക് കൂടി ഇടുക. ഒരേ ഒരെണ്ണം, കൂടുതലൊന്നും ഇടേണ്ട. ഒരു കുരുമുളക് നിങ്ങൾ അതിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം ആ ഒരു ദീപം നിങ്ങൾ കത്തിച്ച് നിങ്ങളുടെ തലയ്ക്ക് 3 പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് വശത്ത് വെച്ച് നോക്കുക. നിങ്ങളുടെ സർവ്വദോഷങ്ങളും അകന്ന് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകുന്നതായി കാണുവാൻ സാധിക്കും. ഈ നക്ഷത്ര ജാതകർ മാത്രം ഈ ഒരു കാര്യം ചെയ്യുക. കാരണം ഇവർക്ക് ഭാഗ്യത്തിൻ്റെ ദിനങ്ങളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തും, ഉറപ്പാണ്. നാളെ കാർത്തികയാണ്. ഈ കാർത്തിക കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു തുടങ്ങും. പിന്നെ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല, അത്രയധികം ഉയർച്ചയിലേക്കായിരിക്കും നിങ്ങൾ ഓരോരുത്തരും എത്തുന്നത്. ആ ഭാഗ്യ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവർക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചറിയാം. പിന്നെ അവർ 2-3 കാര്യങ്ങൾ കൂടി ചെയ്യണം. തീർച്ചയായും അത് ചെയ്യുക വഴി ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരും. നാളെ വൈകുന്നേരം കാർത്തിക വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒരു ശംഖുപുഷ്പം വെച്ച് പിടിപ്പിക്കുക. നിങ്ങളുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്നോ അയൽവക്കത്തുനിന്നോ എവിടെ നിന്നാണെങ്കിലും ഒരു ശംഖുപുഷ്പം നിങ്ങൾ വാങ്ങി നിങ്ങളുടെ വീട്ടിൻ്റെ കിഴക്ക് വശത്ത് വെക്കുക. കിഴക്ക് വശം എന്ന് പറയുമ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തായി ഈ ഒരു ശംഖുപുഷ്പം, അതായത് തെക്ക് കിഴക്ക് ഭാഗത്ത്, ആ തെക്ക് കിഴക്ക് ഭാഗത്ത് ഇതൊരെണ്ണം വെക്കുന്നതിലൂടെ നിങ്ങളുടെ സകല ദുഃഖവും ദുരിതവും മാറിക്കിട്ടും. അതുപോലെ തന്നെ ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷക്കാലം നിങ്ങൾക്ക് പ്രതാപത്തിൻ്റെ കാലമായിരിക്കും. നിങ്ങൾക്ക് ദുഃഖങ്ങളൊന്നും ഉണ്ടാകില്ല, നിങ്ങൾക്ക് സങ്കടങ്ങളുണ്ടാകില്ല, നിങ്ങളുടെ വീട്ടിൽ ദുരിതമോ ദുഃഖമോ സങ്കടമോ ഒന്നും വരില്ല. നിങ്ങൾക്ക് മക്കൾക്ക് അഭിവൃദ്ധി വന്നു ചേരും, നിങ്ങളുടെ കുടുംബത്തിന് അഭിവൃദ്ധി വന്നു ചേരും, ധാരാളം ധനം വന്നു ചേരും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ നിങ്ങളുടെ വീട്ടിൽ വന്നു ചേരും. അപ്പോൾ ശംഖുപുഷ്പം വെക്കേണ്ടത് തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ്. വീടിൻ്റെ മുൻവശത്ത് തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഈ ഒരു ശംഖുപുഷ്പം വെക്കുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഏറ്റവും കുറഞ്ഞത് ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. അത് കടത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ കടത്തിൻ്റെ കാര്യത്തിൽ, അതല്ല വസ്തുവകകൾ വാങ്ങുന്ന കാര്യത്തിലാണെങ്കിൽ അത്, വീട് വയ്ക്കുന്ന കാര്യത്തിലാണെങ്കിൽ അത്, തൊഴിലിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ തൊഴിലിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും വന്നു ചേരും. ഈ ശംഖുപുഷ്പം വെച്ചാൽ മാത്രം പോരാ, ആ ശംഖുപുഷ്പത്തിൻ്റെ ചുവട്ടിൽ ഒരു ദീപം കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കണം. ദീപം കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ സകല ദുഃഖവും സകല ദുരിതവും മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും നിങ്ങൾ എത്തുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് അവിടെ ശംഖുപുഷ്പമൊന്നും വെച്ച് പിടിപ്പിക്കാനുള്ള സമയമോ അല്ലെങ്കിൽ അതിൻ്റെ സന്ദർഭങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മെഴുകുതിരിയെടുത്ത് വൈകുന്നേരം, ഇവിടുത്തെ സമയം നോക്കണ്ട, അവിടുത്തെ വൈകുന്നേരം 6:30 നിങ്ങൾ കത്തിക്കുക. അത് ഒരു പക്ഷേ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് നിങ്ങളുടെ വീട് അല്ലെങ്കിൽ നിങ്ങളുടെ റൂമിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഇതൊന്ന് കത്തിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അഭിവൃദ്ധി വന്നു ചേരും. നിങ്ങളുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കും. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇത് എല്ലാ നക്ഷത്രജാതകരും ചെയ്യുന്നതൊക്കെ നല്ലതാണ്. പ്രത്യേകിച്ച് ഈ നക്ഷത്രജാതകർ ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വളരെ അഭിവൃദ്ധി, വളരെ നേട്ടം, വളരെ വലിയ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. കടമുണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറും. അതുപോലെ വിദ്യാതടസ്സങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ വിദ്യാതടസ്സങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അതുപോലെ പ്രണയബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ട് അതിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ, ആ ഒരു പ്രണയം അവസാനിപ്പിക്കണമെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുക. അതല്ലാതെ നല്ല രീതിയിൽ പുഷ്ടി പെടണമെങ്കിൽ, അതല്ലെങ്കിൽ വിവാഹത്തിൽ അവസാനിക്കണമെങ്കിൽ അതിനും ഇത് ചെയ്യാവുന്നതാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും അത് നടന്ന് കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് വളരെ പെട്ടെന്നായിരിക്കും അതിൻ്റെ അത്ഭുതം നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ആ നക്ഷത്ര ജാതകർ, ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയുമാണ്. മീനക്കൂറുകാരാണ്.
മീനക്കൂറുകാർ ഈ ഒരു കാര്യം ചെയ്താൽ തീർച്ചയായും അവർക്ക് വളരെ പെട്ടെന്ന് ഒരു 21 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കുള്ള ജീവിതത്തിൽ ഒരു ഭാഗ്യാനുഭവം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അടുത്തത് ഉത്രാടവും തിരുവോണവും അവിട്ടവും അടങ്ങിയ മകരക്കൂറുകാരാണ്. അവർക്കും ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ വളരെ വലിയ അഭിവൃദ്ധി. നാളെ കാർത്തികയാണ്. കാർത്തിക കഴിയുന്നതോടുകൂടി ഇവരുടെ കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറിക്കിട്ടി ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് എത്തുന്നതായി കാണുവാൻ സാധിക്കും. അടുത്തത് വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികക്കൂറിലെ വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഈ ഒരു കാര്യം ചെയ്യാം. അവർക്കും നല്ല ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം അവരും ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. വിദേശത്തൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ ഈ ഒരു കാര്യം ചെയ്താൽ വളരെ പെട്ടെന്ന് അഭിവൃദ്ധി വന്നു ചേരും. വളരെ പെട്ടെന്ന് അവരുടെ കടങ്ങളൊക്കെ തീരും. അവരെന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിലകപ്പെട്ടിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ആ പ്രശ്നങ്ങളൊക്കെ മാറുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ മിഥുനക്കൂറിലെ മകീരം, തിരുവാതിര, പുണർത്തം ഇവരും ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. തീർച്ചയായും അതിൻ്റെ ഒരു അഭിവൃദ്ധി, അതിൻ്റെ ഒരു നേട്ടം ആ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പെട്ടെന്നായി കാണുവാൻ സാധിക്കും. കടമാണെങ്കിൽ കടം പെട്ടെന്ന് മാറുന്നതായി കാണുവാൻ സാധിക്കും. തൊഴിലിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തൊഴിലിലെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ ആ ബിസിനസ്സിലെ പോരായ്മകളൊക്കെ അകന്ന് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റ് 3 പേരെന്ന് പറയുന്നത് മേടക്കൂറുകാരാണ്. മേടക്കൂറിലെ അശ്വതിയും ഭരണിയും കാർത്തികയും ഇവർക്കും വളരെയേറെ നേട്ടമായിരിക്കും ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ. നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ നിങ്ങളിത് ചെയ്തു നോക്കണം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ അത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത്. നാളെ കാർത്തികയാണ്. കാർത്തിക ദിനത്തിൽ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കൂ. അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതായി കാണുവാൻ സാധിക്കും. ഞെട്ടിക്കുന്ന രീതിയിലായിരിക്കും പല കാര്യങ്ങളും നടന്നു കിട്ടുന്നത്. അത് കടത്തിൻ്റെ കാര്യമാണെങ്കിലും അത് സാമ്പത്തിക പ്രശ്നമാണെങ്കിലും നിങ്ങളുടെ മാനസിക പ്രശ്നങ്ങളാണെങ്കിലും എന്തു തന്നെയാണെങ്കിലും വളരെ പെട്ടെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്കത് നടന്നു കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.